കഴിഞ്ഞ 32 വർഷമായി മലയാളികൾക്കെല്ലാവർക്കും ഏറെ പ്രിയപ്പെട്ട താരദമ്പതികളാണ് ജയറാമും പാർവതിയും. ഇരുവരെയും അറിയാത്ത മലയാളികൾ തന്നെ കുറവായിരിക്കും. സിനിമയിൽ മാത്രമല്ല, സോഷ്യൽ മീഡിയയിലും ജയറാമും കുടുംബവും സജീവമാണ്. മലയാളികൾക്കെല്ലാവർക്കും ഏറെ പ്രിയപ്പെട്ട താരപുത്രൻ കൂടെയാണ് ജയറാമിന്റെ മകൻ കാളിദാസ്. ഇന്ന് മാളവികയുടെയും കാളിദാസിന്റെയും ജീവിതത്തിലെ ഏറ്റവും വലിയ ദിനമായിരുന്നു. അവരുടെ മാതാപിതാക്കളായ പാർവതിയുടെയും ജയറാമിന്റെയും വിവാഹ വാർഷികമായിരുന്നു. 32-ാം വിവാഹ വാർഷിക വേളയിൽ നിരവധി പേരാണ് പാർവതിക്കും ജയറാമിനും ആശംസകൾ അറിയിച്ചുകൊണ്ട് സോഷ്യൽ മീഡിയയിലൂടെ രംഗത്തെത്തിയത്. ഇപ്പോൾ പ്രേക്ഷകരെല്ലാവരും ശ്രദ്ധിക്കുന്നത് കാളിദാസും ഭാവി വധു തരുണിയും അച്ഛനും അമ്മയ്ക്കും നൽകിയ വിവാഹ വാർഷിക ആശംസകളാണ്. പാർവതിയുടെയും ജയറാമിന്റെയും ചിത്രങ്ങൾ പങ്കുവച്ചുകൊണ്ട് കാളിദാസും തരുണിയും സോഷ്യൽ മീഡിയയിലൂടെ കുറിച്ചതിങ്ങനെ: പ്രണയം എന്താണെന്ന് പഠിപ്പിച്ചു തന്ന കപ്പിൾസ്. കാളിദാസിന്റെ പോസ്റ്റ് നിമിഷ നേരങ്ങൾ കൊണ്ട് തന്നെ സോഷ്യൽ മീഡിയയിൽ വൈറലായി. നിരവധി പേരാണ് പാർവതിക്കും ജയറാമിനും ആശംസകൾ അറിയിച്ചുകൊണ്ട് രംഗത്തെത്തിയത്. എന്നാൽ മാളവികയുടെ ആശംസകൾ മാത്രം സോഷ്യൽ മീഡിയയിൽ എങ്ങും കാണാനില്ല. മാളവിക ഈ കാര്യം മറന്നോ എന്നൊക്കെയാണ് ആരാധകരെല്ലാവരും കമന്റ് ബോക്സിലൂടെ ചോദിക്കുന്നത്. വിവാഹത്തിന് ശേഷം ഭർത്താവിനോടൊപ്പം വിദേശത്താണ് മാളവിക താമസിക്കുന്നത്. അവിടത്തെ തിരക്കുകൾ കാരണം മാളവിക തന്റെ അച്ഛന്റെയും അമ്മയുടെയും വിവാഹ വാർഷികം മറന്നോ എന്നും ആരാധകർ ചോദിക്കുന്നുണ്ട്. എന്നാൽ ആരാധകർക്ക് പ്രിയപ്പെട്ട താരദമ്പതികളായ ജയറാമിന്റെയും പാർവതിയുടെയും വിവാഹ വാർഷികം പ്രേക്ഷകരാരും തന്നെ മറന്നിട്ടില്ല. നിരവധി പേരാണ് ആശംസകൾ അറിയിച്ചുകൊണ്ട് സോഷ്യൽ മീഡിയയിലൂടെ രംഗത്തെത്തിയത്. സ്നേഹവും പ്രണയവും യഥാർത്ഥത്തിൽ എന്താണെന്ന് പഠിപ്പിച്ചു തന്ന അപ്പയ്ക്കും അമ്മയ്ക്കും ഒരു അത്ഭുതകരമായ വിവാഹ വാർഷികം ആശംസിക്കുന്നു. ദയവായി ഉടൻ മടങ്ങി വരൂ, എന്നിട്ട് നമുക്ക് ഒരുമിച്ച് പാർട്ടി നടത്താം. ഇങ്ങനെയും കാളിദാസ് സോഷ്യൽ മീഡിയയിലൂടെ കുറിച്ചിട്ടുണ്ട്. ഈ കാര്യം നിമിഷ നേരങ്ങൾ കൊണ്ട് തന്നെ സോഷ്യൽ മീഡിയയിലൂടെ വൈറലായി. ഇതിന് പിന്നാലെ നിരവധി പേരാണ് പാർവതിയും ജയറാമും എവിടെ പോയി എന്ന് ചോദിച്ചുകൊണ്ട് രംഗത്തെത്തിയത്. വിവാഹ വാർഷികത്തിന് മുന്നോടിയായി ഇരുവരും ഹണിമൂൺ ട്രിപ്പിലാണോ എന്നാണ് ആരാധകരെല്ലാവരും തമാശയോടെ ചോദിക്കുന്നത്. ഇത്രയും നല്ല മാതാപിതാക്കളുടെ മകനായി ജനിച്ചതാണ് കാളിദാസിന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ ഭാഗ്യമെന്നും ആരാധകർ പറയുന്നുണ്ട്. അപ്പയുടെയും അമ്മയുടെയും സ്നേഹവും പ്രണയവുമെല്ലാം നോക്കിക്കണ്ട് നിങ്ങളും എന്നും ഇതുപോലെ സന്തോഷത്തോടെ ജീവിക്കണം എന്നാണ് ആരാധകരെല്ലാവരും കാളിദാസിനോടും തരുണിയോടും പറഞ്ഞുകൊണ്ട് രംഗത്തെത്തിയത്. ഒരു സമയത്ത് Malayalam സിനിമയിലെ പ്രണയ ജോഡികളായിരുന്നു ജയറാമും പാർവതിയും. ഇരുവരും ഒന്നിച്ചെത്തുന്ന സിനിമകളെല്ലാം സൂപ്പർ ഹിറ്റ് തന്നെയായിരുന്നു. 1988-ൽ പുറത്തിറങ്ങിയ അപരൻ എന്ന സിനിമയിൽ ഒരുമിച്ച് അഭിനയിക്കുമ്പോഴാണ് ജയറാമും പാർവതിയും പ്രണയത്തിലായത്. പിന്നീട് ഇരുവരും വിവാഹിതരാവുകയും ചെയ്തു. വിവാഹത്തിന് ശേഷം സിനിമയിലേക്കൊന്നും പാർവതി ഇതുവരെയായിട്ടും എത്തിയിട്ടില്ല. നല്ലൊരു നടി എന്നതിലുപരി നല്ലൊരു നർത്തകി കൂടെയാണ് പാർവതി. ജയറാം ഇപ്പോഴും സിനിമയിൽ സജീവമാണ്. 32-ാം വിവാഹ വാർഷികമാണ് ഇപ്പോൾ കടന്നുപോയത്. നിരവധി പേരാണ് ഇരുവർക്കും ആശംസകൾ അറിയിച്ചുകൊണ്ട് സോഷ്യൽ മീഡിയയിലൂടെ രംഗത്തെത്തിയത്.